എനിക്ക് തോന്നുന്നു ധ്യാൻ ഇവരൊക്കെ ഈ പറഞ്ഞ ഇന്റർവ്യൂവിലും സിനിമയിലും കണ്ട് പരിചയമാണല്ലോ. ഇവരുടെ കൂടെ അഭിനയിക്കുമ്പോൾ എക്സ്പീരിയൻസ് എങ്ങനെയായിരുന്നു?
എല്ലാവരും എൻ്റെ അടുത്ത് ധ്യാനിൻ്റെ കൂടെയുള്ളൊരു പടമാണ് ചെയ്യാൻ പോണേന്ന് പറഞ്ഞപ്പോൾ തന്നെ എവറി ഡേ എല്ലാവർക്കും അപ്ഡേറ്റ്സ് വേണം. ഇപ്പോൾ വീട്ടിലാണെങ്കിലും ശരി, ഫ്രണ്ട്സിനാണെങ്കിലും ശരി, എങ്ങനെയാണ് സെറ്റില്
ഞാൻ അത്ര വൃത്തികെട്ടവനാണെന്നാണ്.
മോളെ എല്ലാ ദിവസവും രാവിലെ വൈകുന്നേരം.
എല്ലാവർക്കും അറിയാം,
അവനത് കുഴപ്പമില്ല.
കുഴപ്പമില്ല, എന്നൊരു പ്രശ്നമില്ല, അത് എപ്പോഴും വിളിച്ചു പറയണല്ലേ? അത്ര
അതെ അതെ.
എല്ലാവർക്കും
ഭയമായിരുന്നു വീട്ടിൽ ധ്യാനിൻ്റെ കൂടെ അഭിനയിക്കുമ്പോൾ
അല്ല, കുട്ടിക്കല്ല, വീട്ടുകാർക്ക്.
ഭയമല്ല,
വീട്ടുകാർക്ക്? അതാ ചോദിച്ചത്.
ഇല്ല, അവരൊക്കെ ധ്യാനിന്റെ ഫാൻസ് ആണ്, അതുകൊണ്ടല്ലേ?
അതെ, എല്ലാവർക്കും ഫുൾ ടൈം കോമഡി പറയുന്ന ടൈപ്പ് ഓഫ് പേഴ്സൺ ആണോ എന്നുള്ളതാണ് അറിയേണ്ടത്.
ആ അതെ.
ഇന്ന് എന്തൊക്കെ കോമഡി പറഞ്ഞു നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ സെറ്റിലുള്ള രീതിയും ബ്രേക്കിന്റെ ഇടയിലുള്ള രീതിയും അതല്ലാതെ കംപ്ലീറ്റ്ലി ഫ്രീ ആയിട്ട് ഇരിക്കുന്ന സമയത്ത് ആളുകൾ വേറെ രീതിയിലല്ലേ പെരുമാറുക. പക്ഷെ ആളുകൾ മനസ്സിലാക്കി വെച്ചിട്ടുള്ളൊരു ധ്യാൻ ചേട്ടൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 24/7 കോമഡി മാത്രം പറയുന്ന ഒരാളായിട്ടാണ്.
ആ സീനിൽ ഉറക്കമൊന്നുമില്ലേ?
നിനക്ക് ഉറക്കം ആഹാരം കഴിക്കാൻ
ഉറപ്പുണ്ട്?
ഓക്കെ. അല്ല, പറഞ്ഞോ പറഞ്ഞോ.
ഇല്ല, ഞാൻ പറയുന്നില്ല.
അല്ല, ബ്രേക്ക് വേണ്ട, പറഞ്ഞോളൂ.
അല്ല, പറഞ്ഞോ.
ഇല്ല, അതുകൊണ്ടാണ് എല്ലാവരും എൻ്റെ അടുത്ത് ചോദിച്ചുകൊണ്ടിരുന്നിരുന്നത് എങ്ങനെയായിരുന്നു എന്തായിരുന്നു എന്നുള്ളത്. അപ്പോൾ ഫസ്റ്റ് നമ്മൾ ചെയ്യുന്നൊരു സീൻ തന്നെ ജസ്റ്റ് ആ സീൻ എന്നെ ഓർമ്മിപ്പിക്കരുത്.
നമ്മുടെ ഏതായിരുന്നു ഫസ്റ്റ് സീന്?
അത് വല്ലാത്ത ചുമ്മായാണോ വീട്ടിൽ നിന്ന് വിളിച്ചോണ്ടിരുന്നത്?
റൊമാൻറ്റിക് സീനല്ലായിരുന്നോ?
അതേതായിരുന്നു?
റൊമാൻസ് ഒന്നും അല്ലായിരുന്നു, ഒരു ഇമോഷണലായിട്ട് ഉള്ളൊരു സീനായിരുന്നു. അപ്പം ഞങ്ങൾ ആ സീൻ ചെയ്യാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. അപ്പോഴാണ് എൻ്റെ അടുത്ത് ഞാൻ ധ്യാൻ, ഞാൻ ആർദ്ര എന്ന് പറയുന്നു, നേരെ ആ സീൻ ചെയ്യാൻ പോവാണ്. അപ്പോൾ ആദ്യം എനിക്ക് ഡയലോഗ് തന്നെ വരുന്നില്ലായിരുന്നു, ഒരു ഓർമ്മയില്ല. 2-3 ടൈം റീടേക്ക് പോയി.
ഇല്ല ഇല്ല ഇല്ല.
ഞാൻ കൈയൊക്കെ പിടിച്ചിട്ടൊരു സീൻ ചെയ്തിരുന്നു, ഇങ്ങനെ മുഖത്തോട്ടൊക്കെ നോക്കിയിട്ട്.
ആ ആ ആ ആ ഇല്ല, ആണ്ടേ, എനിക്ക് ഓർമ്മയില്ല. ആ
ഇമോഷണൽ സീനാണ്.
സ്വന്തം വീട്ടിൽ വന്നിട്ട് എന്നെ കുറച്ചധിക ദിവസം കാണാഞ്ഞിട്ട് ഞാൻ വന്ന് എവിടെയായിരുന്നു ക്വസ്റ്റ്യൻ ചെയ്യുന്നൊരു സീൻ.
ആ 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 ഓർമ്മയില്ല.
ഓർമ്മയില്ലെന്ന്. ഓ, ഓർമ്മയില്ല.
എന്നിട്ട് ഓർമ്മയില്ല അത്.
ഇനി കണ്ടാലും ഓർമ്മ വരാൻ പോകുന്നില്ല.
ഓർമ്മ
പുള്ളി അത്രയും സിനിമകളുള്ളതുകൊണ്ടാണ്, വേറൊന്നും കൊണ്ടല്ല.
അപ്പം അതായിരുന്നു ഫസ്റ്റ് നമ്മൾ ചെയ്ത സീൻ. അപ്പം എനിക്ക് എന്തൊക്കെയാണെങ്കിലും എനിക്ക് കുറച്ച് റെസ്പെക്റ്റ് ഒക്കെ അല്ല പൊതുവേ അല്ല
എന്തൊക്കെയാണെങ്കിലും അതെന്തിനാ എന്തൊക്കെയാണെങ്കിലും പറഞ്ഞു?
എന്തൊക്കെയാണെങ്കിലും ബാക്കിയുള്ളവർക്കൊന്നും അതില്ലെങ്കിൽ പോലും എനിക്ക് കുട്ടിയോട് ഭയങ്കര റെസ്പെക്ട് ഉണ്ട്.
ഓക്കെ.
അല്ല അപ്പൊ എനിക്ക് അതിൻ്റെതായിട്ടുള്ള ടെൻഷൻസ് ഇനീഷ്യലി ഉണ്ടായിരുന്നു.
എന്നെ ടെൻഷൻ വേണ്ട, സ്വാമി സാർ എന്ന് പറഞ്ഞ ഒരാൾ അവിടെ ഇരിക്കുന്ന അതല്ലേ ടെൻഷൻ, അതല്ലേ?
അതും ടെൻഷനാണ്. സ്വാമി സാറിനെ പോലത്തെ ഒരാൾ ചെയ്യാൻ പോകുന്ന പടത്തില് ഞാൻ ചെയ്യുന്നത് ഓക്കെ ആണോ, അല്ലെങ്കിൽ വിചാരിച്ച രീതിയിൽ എനിക്ക് ചെയ്യാൻ പറ്റുന്നില്ലേ, സാറും ഓക്കെ ആണോ, അപ്പോൾ അങ്ങനത്തെ കുറേ ടെൻഷൻസ് എനിക്കുള്ളിലുണ്ടായിരുന്നു. കുറച്ച് ദിവസം എടുത്തിട്ടാണ് ഞാൻ ആക്ച്വലി എല്ലാവരുമായിട്ടൊന്ന് ഞാൻ കുഴപ്പമില്ല ചെയ്തു നോക്കാം.
അപ്പോഴേക്ക് പടം തീർന്നു പോയല്ലേ?
പിന്നെ പാച്ച് ഷൂട്ട് വന്നപ്പോഴാണ് സമാധാനമായത്.
കഴിയാറായപ്പോ ഒന്ന് അവര് പടം കഴിഞ്ഞു.
പടം കഴിഞ്ഞു, പടം കഴിഞ്ഞു.
ഇനി നമുക്കൊന്നുകൂടി
പക്ഷെ ഒരു നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു അല്ലേ?
തീർച്ചയായും.
അല്ല, വന്ന് പെട്ട കരങ്ങൾ എന്ന് വെച്ചാൽ സ്വാമി സാറിന്റെ കൂടെയാണ് ഒരു ത്രൂ സിനിമ ചെയ്യാൻ അത്രയും വലിയൊരാളുടെ കൂടെ സിനിമ ചെയ്യാൻ കിട്ടുന്ന ആ ഒരു ഭാഗ്യം, എത്രയും പേര് ആ ഭാഗ്യത്തിന് വേണ്ടി കാത്തിരുന്നു.
അതെ
പക്ഷെ അവിടെ എത്തിയ താങ്കളിലേക്ക് തേടി എത്തിയെന്ന് പറയുമ്പോൾ ഒരു വലിയ ഭാഗ്യമല്ലേ?
അതെ. ആദ്യമായിട്ടൊരു ത്രൂ ഔട്ട് ക്യാരക്ടർ സാറിൻ്റെ കൂടെ, സാറിൻ്റെ സ്ക്രിപ്റ്റിൽ, സാറിൻ്റെ പടത്തിൽ എന്ന് പറയുന്നത് വളരെ പ്രീഷ്യസ് ആയിട്ടുള്ളൊരു കാര്യമാണ്. അത് വളരെ ഭാഗ്യമായിട്ട് കാണുന്നു.
ഇല്ല ഹൈദരാലിക്ക് ഒരു കാര്യം, ഇപ്പൊ നമ്മളൊരു എക്സ്പീരിയൻസ് ചോദിച്ചു, ഇനി തിരിച്ചങ്ങോട്ട് സ്വാമി സാറിനോട് അഭിനയിക്കാൻ എല്ലാവർക്കും ഒരു സ്വപ്നമാണ്. ഹൈദരാലിക്കൊക്കെ ആ ഭാഗ്യം കിട്ടി. ആ കഥാപാത്രത്തിന് ട്രാവലുണ്ട്. മലയാള ഭാഷ എന്ന് പറയുന്നത് സമ്പന്നമാണ്. എന്നിട്ടും ഇങ്ങനെ ഒരു തെറി എഴുതി കൊണ്ട് സംസാരിപ്പിച്ച് ആ യാത്രയെക്കുറിച്ചൊക്കെ എന്താ പറയാനുള്ളത്?
എന്നെ ഇംഗ്ലീഷിലാണോ തന്നെ വിളിച്ചത്?
നമ്മുടെ അസോസിയേറ്റിനെ ഇവിടെ പിടിച്ചിരുത്തേണ്ടി വരും. പതുക്കെ പറഞ്ഞപ്പോ, പതുക്കെ ഞാൻ പറഞ്ഞപ്പോ എനിക്ക് ധ്യാൻ ഒരു സുഹൃത്തിനെ പതുക്കെ അസോസിയേറ്റ് അവിടുന്ന് ഇപ്പുറത്ത് ഞാൻ ബോട്ടിലപ്പുറം അവിടെ വിളിച്ചു
ഇക്കയുടെ എക്സ്പീരിയൻസ്.
ശരിക്കും ഇക്കൊക്കെ ചെയ്യുന്ന സമയത്ത് എന്തായിരുന്നു ഫീലിംഗ്?
ഒറ്റയ്ക്ക് പറയുന്ന പറഞ്ഞ
ശരിക്കും ഞാൻ കാര്യമായിട്ട് ചോദിച്ചത്
അതെ
എനിക്ക് ധ്യാനെ തെറി വിളിക്കാന്നുള്ള ഒരു
അതല്ലല്ലോ ഞാൻ ചോദിച്ചത്, ആ സീനിലല്ല ഞാൻ പറഞ്ഞ.
അതെ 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 സ്വാമി സാറിന്റെ
സ്വാമി സാറിന്റെ ഒരു പടത്തിൽ അതും തെറി പറയാ,
ഇത്ര സമ്പന്നമായ ഒരു ഭാഷയിൽ നിന്ന് തെറി
അതും എന്നെ
തെറിയായിട്ട് പറഞ്ഞിട്ടില്ല അല്ലേ?
ടഫാ സീനായിരിക്കും അല്ലേ?
ഏത് ഈസി ആയിട്ട് പോയി, അത് ലൈഫിലുള്ളതല്ലേ എന്നെ ഉദ്ദേശിച്ച.
വളരെ ഈസിയായി ചെയ്തു പോയിന്ന. കാരണം ആ ദൂരത്ത് തെറി പറയുന്നില്ലേ, ആ ദൂരത്ത് തന്നെ സാറപ്പുറത്ത് തെറി പറയുന്നുണ്ടായിരുന്നു.
ആ പെട്ടെന്ന് തീർക്കണമെന്നാണോ ലൈറ്റ് പോണ്.
കൃഷ്ണ ഇന്ത
അത് സ്വാമി സാറ് തമിഴിലാ പറയണ, അപ്പൊ അതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് മനസ്സിലാവുന്നില്ല.
അതെ അല്ല, അത് എനിക്കൊന്ന് സാറ് എന്റെ മകനാണല്ലോ കൃഷ്ണ, അറിയാലോ.
ആ ആ
ചീഫ്
കൃഷ്ണനോട് പറഞ്ഞത് இந்த அந்த மடையெல்லாம் யாருடா போட்டது, ஏன்டா அந்த பைத்தியக்காரன் அந்த கூப்பிட അവനെ, അങ്ങനെ എന്തോ പറയുന്ന പോലെ ഞാൻ കേട്ട പോലെ.
ധ്യാനം ഒരിക്കലും കേൾക്കില്ല, ഞാൻ വെള്ളത്തിന്റെ അടിയിലാണ്, ഒരിക്കലും കേൾക്കില്ല, അത് ഞാൻ വിശ്വസിക്കില്ല.
വെള്ളത്തിന്റെ അടി പോലും കേട്ട്.
അപ്പൊ അതിന്റെ മുഴക്കം എന്താണെന്ന്
അയ്യോ, മീനുകളൊക്കെ ചെതറി ഓടി.
ലോങ് ഷോട്ടിലായിരുന്നു, ബോട്ടിനകത്ത് എന്തായിരുന്നു അല്ലേ?
ഓ എന്താ ധ്യാനേ.
ഞാൻ ഒന്നും പറയണ്ടെന്ന് വെച്ചത് കേൾക്കാൻ.
പിന്നെ എന്ത് പറ്റിയ?
നിങ്ങൾ എന്നെ കൊണ്ട് പറയും. കമലഹാസൻ, ശ്രീദേവി,
ശോഭനയും മോഹൻലാലും പോലെ നമ്മളൊരു കോംബോ ആണല്ലോ വർക്ക് ചെയ്തോണ്ടിരിക്കണ.
മോഹൻലാലും പോലെ അതെ, കോമ്പോ ആണെന്ന്.
ഞങ്ങൾ അങ്ങനെ ഒരു യാത്രയാണ്, ഒരു കുഴപ്പമില്ല. പക്ഷേ ഈ പറഞ്ഞ പോലെ സ്വാമി സാറിന്റെ സിനിമയിൽ എനിക്കും അഭിനയിക്കാൻ കിട്ടിയ വലിയൊരു ഭാഗ്യമായിട്ട് ഞാൻ കാണുന്നു. എത്രയോ പേരെ ഇപ്പം
എന്ത്?
അതെ,
ചെറിയൊരു വേഷമാണെങ്കിലും അത് ചെയ്യാൻ ഒത്തിരി ആർട്ടിസ്റ്റുകൾ ആഗ്രഹിക്കുന്നുണ്ട്.
യെസ് യെസ്.
അവിടെയും എനിക്ക് സ്വാമി സാർ ഒരു ഇത് തരുന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ ഒരു ബന്ധം തന്നെയാണ്.
അതെ,
ഞാൻ പറഞ്ഞാൽ ഞാൻ കഥയൊന്നും കേട്ടില്ലായിരുന്നു,
കേട്ടിരുന്നെങ്കി
ഞാൻ മാറ്റി പിടിച്ചേനെ ഒന്ന്. അപ്പം ഹാപ്പിയാണ് അല്ലേ?
തീർച്ചയായും.
ഈ മണിക്കുട്ടൻ്റെ ഒക്കെ എങ്ങനെയാണ് കാണുന്നത്?
ആ മണിക്കുട്ടൻ,
ഈ ധ്യാനെക്കുറിച്ചെന്ന് പറയുമ്പോൾ മണിക്കുട്ടനെ കുറിച്ച് എന്താണ് പറയാനുള്ളത്?
ഇവൻ കോമ്പിനേഷൻ ഉണ്ട്.
നിങ്ങളുടെ കോമ്പിനേഷൻ ഉണ്ട്.
നിങ്ങളെല്ലാം
ഞങ്ങളെ
ആ ഞങ്ങളുടെ
കോമ്പിനേഷൻ,
കോമ്പിനേഷൻ.
കോമ്പിനേഷൻ ഉണ്ട്.
ആ കോമ്പിനേഷൻ കുറേ ഉണ്ടായിരുന്നല്ലോ.
കംഫർട്ടബിൾ ആയിരുന്നു.
ആ പറഞ്ഞു തരുമായിരുന്നു.
അല്ല, അങ്ങനെയല്ല.
വീട്ടിൽ നിന്ന് എല്ലാ ദിവസവും വിളിച്ച് ചോദിക്കും,
ധ്യാനം ഇടയ്ക്ക് നോക്കാം.
ധ്യാൻ്റെ അടുത്തുനിന്ന് മാറിയോ?
ധ്യാൻ്റെ അടുത്താണെങ്കിൽ ദിവസം 3 തൊട്ടായിരുന്നു, എനിക്ക് മിനിറ്റിന് മിനിറ്റിനാണ്.
ഇവിടെ കോമ്പിനേഷൻ ഇല്ലേ?
അതെ, ഇല്ല,
ഇല്ല,
സോങ് കട്ട്സ് അങ്ങനത്തെ ഇതില്ലേ?
സോങ് കട്ട്സ്.
അപ്പൊ ആ പ്രശ്നമില്ല. അപ്പൊ ഈ രണ്ടുപേരെയാണ് വീട്ടിൽ നിന്ന് വിളിക്കുന്നത്, വിളിച്ച് ചോദിച്ചോണ്ടിരുന്നത്.
അങ്ങനെയല്ല,
ഇന്നിപ്പോ വന്ന് ഇവിടെ പ്രൊമോഷൻ വരികയാണ് ധ്യാനുണ്ട് മണിക്കൂറിന്റെ ഇത്ര നേരം വിളിച്ചിരുന്നോ?
അന്ന് ഇക്ക ഉള്ളതാണ് അറിഞ്ഞത്.
വീട്ടിൽ നിന്ന് വിളിച്ചിരുന്നോ?
ഇല്ല, ഇക്ക ഉള്ളത് അറിഞ്ഞിട്ട് അവര് വന്നിട്ടുണ്ട് പുറത്തേക്ക്.
സത്യം.
ഓ, അത് വലിയൊരു കൗണ്ടർ ആയി പോട്ടോ.
അത് പൊളിച്ചു. ഓ മച്ചാനെ,
ധ്യാനിന്റെ കംപ്ലീറ്റ് കൗണ്ടർ എന്നുള്ള മണിക്കൂറിന് എടുത്തോട്ടോ.
ഇതൊരു ഫോണേ ഉള്ളൂ.
മറ്റേത് ഫോൺ വിളിയേ ഉണ്ടായിരുന്നുള്ളൂ.
ഇന്ന് എനിക്ക് ക്ഷീണ. ഇന്ന് ഞാൻ മണിക്കുട്ടനെ ഏൽപ്പിച്ചിട്ടില്ല.
എനിക്ക് മനസ്സിലായി, മണിക്കൂറിന് കൊടുത്തതാണ് കൗണ്ടർ.
ഡെലിഗേറ്റ്.
ഗുരുവേ
ഇന്ന് ഇക്ക വരുന്നില്ലെന്ന് അറിഞ്ഞിട്ട് വീട്ടുകാരെ വിളിച്ചോണ്ടാ വന്നത്. അയ്യോ,
എന്തൊരു കൗണ്ടറാ മണിക്കൂറിന് അടിച്ചത്.
വിളിച്ചോണ്ട് വന്നതല്ല, അവര് വന്നെന്ന്.
പക്ഷേ ഇത് ഞാൻ തെളിയിക്കൂന്ന്,
അയ്യോ,
എത്ര വീട്ടുകാരുണ്ടെങ്കിൽ ഞാൻ തെളിയിക്കുന്നത്. മണിക്കൂർ
മലപ്പുറത്തുകാരെ ഇടി അറിഞ്ഞൂടാ കേട്ടോ.
അത് പേടിച്ചിരിക്കട്ടെ, എന്ത് പറയണമെന്ന് മനസ്സിലാകാത്ത നിലയിലേക്കാണ്.
അല്ല, മനസ്സിലാവുന്നൊക്കെ ഉണ്ട്.
മനസ്സിലാവുന്നുണ്ടല്ലേ? നമ്മൾ പഠിച്ചത് അത് തന്നെയാണ് മനസ്സിലാക്കുന്നത്. ഇവരെല്ലാം മനസ്സിലാവുന്നുണ്ടല്ലോ, പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ടല്ലോ അല്ലേ?
സൈക്കോളജിസ്റ്റും കൂടി ആയതുകൊണ്ട്.
അതാണല്ലോ ഡീൽ ചെയ്യുന്ന വിഷയം.
അതെ.
സിനിമ അത് തന്നെയാണോ പറഞ്ഞു പോകുന്നത്? അപ്പൊ ഇവരെ പെട്ടെന്ന് മനസ്സിലാവുന്നുണ്ടല്ലോ അല്ലേ?
അതെ അതെ, മനസ്സിലാക്കാനൊന്നും വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല.
ശരിക്കും അങ്ങനെ നമുക്ക് പെട്ടെന്ന് ഒരാളെ കണ്ടു കഴിഞ്ഞാൽ അങ്ങനെ ഒരു പെട്ടെന്നൊരു സൈക്കോളജി ഒക്കെ മനസ്സിലായി സംസാരിച്ചു കഴിഞ്ഞാൽ അങ്ങനെ ഇന്ററാക്ഷനിൽ
കണ്ടു കഴിഞ്ഞാലല്ലോ നമുക്ക് അയാളുടെ അടുത്ത് ഇന്ററാക്ട് ചെയ്ത് കഴിഞ്ഞാൽ കുറേയൊക്കെ.
ഇത്രയും സംസാരത്തിൽ നിന്ന് മനസ്സിലായത് ആരാണ്?
മനസ്സിലായ.
ഒരു ന്യായമായ ചോദ്യം.
അല്ല, ഞാൻ നമ്മൾ വർക്ക് ചെയ്തു മൂന്ന് പേരൊക്കെ നമ്മൾ വർക്ക് ചെയ്തപ്പോ ഇതില്
ഇത്രയും സംസാരത്തിൽ നിന്ന്
നമ്മളൊരു ടെലിവിഷൻ ചാനലിൽ അല്ലെങ്കിൽ ഇങ്ങനെ പബ്ലിക്കായിട്ട് പോകുന്ന ഒരു
അല്ല
അല്ല,
സ്ഥലത്ത്,
നല്ലത് പറഞ്ഞാൽ മതി.
നല്ലത്.
ഓരോ ആൾക്കാരെ പറ്റി എന്തെങ്കിലും നല്ലത് ഒരു വാക്ക്
ആ
സൈക്കോളജിസ്റ്റ് ആയിട്ട് തോന്നിയ കാര്യം
തോന്നിയ എന്തെങ്കിലും ഞങ്ങൾ നന്നാക്കണം, ഇമ്പ്രൂവ് ചെയ്യണം ആസ് എ പേഴ്സൺ.
അയ്യോ എൻ്റെ പൊന്നോ, ഇനി ഞാൻ പറഞ്ഞിട്ട് നന്നാവാനോ?
ഈ അതിലെന്തോ ഒരു അതിലെന്തോ ഇനി ഞാൻ ഇത്രയും കാലം ആരും പറഞ്ഞിട്ട് നന്നായില്ല, ഇനി ഞാൻ പറഞ്ഞിട്ട് നന്നാകും
അപ്പൊ പോയിരിക്കുവാന്ന്, ഇത് പോയിരിക്കുവാന്ന്.
അല്ല, ഞാൻ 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 നിന്റെ അടുത്ത് ഞാൻ കൃത്യമായിട്ട് ഞാൻ ആ സമയത്ത് അവിടെ പഠിക്കുന്ന വിഷയത്തിനെ കുറിച്ചും ഞാൻ കൃത്യമായി ചോദിച്ചിരുന്നു അല്ലേ, ഓർമ്മയില്ലേ?
അങ്ങനല്ലേ? അത് ഒരർത്ഥമില്ലേ?
ആ യെസ് യെസ്,
അപ്പം ഒരു മനുഷ്യൻ എന്നുള്ള രീതിയിൽ നമ്മൾ കുറെ ഇന്ററാക്ഷൻ, ഞങ്ങൾ കുറെ കോമ്പിനേഷൻ ഉണ്ട്. അപ്പം ഞാൻ ചോദിക്കുന്ന ഒരു മനുഷ്യൻ എന്നുള്ള രീതിയിൽ ഞാൻ എന്തെങ്കിലും രീതിയിൽ മാറ്റങ്ങൾ
ഞാനായിട്ടുള്ള രീതിയിൽ കംഫർട്ടബിൾ ആണ്. എൻ്റെ ചുറ്റുമുള്ള ആളുകൾക്ക് എന്നെ കൊണ്ട് വേറെ പ്രശ്നമൊന്നും ഇല്ലെങ്കിൽ പിന്നെ നമ്മളങ്ങനെ ഒരുപാട് എഫേർട്ട് ഇട്ട് ചേഞ്ച് ചെയ്യേണ്ട കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ പറയുന്നുണ്ടോ ചേഞ്ച് ചെയ്ത് ധ്യാനേ എന്നുള്ള രീതിയിൽ? അല്ലെങ്കിൽ ആർക്കെങ്കിലും?
അല്ല, ആരും ഒന്നും പറയണില്ല
അപ്പൊ പിന്നെ എല്ലാവർക്കും ഇഷ്ടമാണെന്ന് വിചാരിച്ചാൽ മതിയില്ലേ?
ആണല്ലേ?
അതാണ് ഓക്കെയാണ്,
ഈ യാത്ര എല്ലാവർക്കും ഇഷ്ടമാണ് എന്നാണ് പറയുന്നത്.
ഓക്കെയാണ്.
ഓക്കെയാണ്. അപ്പൊ
മണിക്കൂട്ടിനെ
ആ
ഓരോരുത്തരെ എൻ്റെ അടുത്ത്
അല്ല, ഇപ്പം ധ്യാനെ കുറിച്ച് അങ്ങനെ എല്ലാവരെയും കുറിച്ചൊന്ന് പറയാം. ഇപ്പൊ ഈ ഇരുന്ന് ഇപ്പൊ ഈ ടോക്കിൽ നിന്ന് കുറെ ആളുകളെ കുറിച്ച് പറയാം, എന്നെ ഉൾപ്പെടെ പറയാം.
അതെന്തുകൊണ്ടാ ചോദിക്കണ അറിയാമോ? ഈ വിഷയത്തിൽ ഡോക്ടറേറ്റ് എടുത്ത ഒരാളായതുകൊണ്ട് കൂടെ.
അതുകൊണ്ടാണ്, അല്ലെങ്കിൽ നമ്മൾ ചോദിക്കേണ്ട കാര്യമല്ലോ.
അല്ല, ഇക്കേ പറയാൻ നേരത്ത് ക്യാമറ ഓഫ് ചെയ്യാം പറഞ്ഞോ.
ആരും അറിയില്ല.
അല്ല പറയണ്ട.
പറയാൻ ബുദ്ധിമുട്ടാണെങ്കിൽ
ഇല്ല, പറയാൻ ബുദ്ധിമുട്ടിൻ്റെ ഒന്നും അല്ല,
ഇക്കേ പറ്റി.
അപ്പൊ എനിക്ക് ഒത്തിരി ഉണ്ടെന്നുള്ള പറയാൻ പോകുന്നില്ല. എന്നാ ഞാൻ ചുമ്മാ ചോദിച്ചാട്ടോ. അല്ല പറഞ്ഞു,
ഇല്ല,
ധൈര്യമായിട്ടും പറയാം.
അത് ഞാൻ പേഴ്സണലി പറഞ്ഞോളാം.
അപ്പൊ എന്തോ അപ്പൊ പ്രശ്നം ഉണ്ടായിരിക്കുക.
പേഴ്സണലി ഇത് കഴിഞ്ഞിട്ട് നമുക്ക് സംസാരിക്കാം.
ആ ഉണ്ട് ഉണ്ട്. പേഴ്സണലി ഷോക്ക് വേണം, ഷോക്ക് വേണം, ഷോക്ക് വേണം.
അത് നമുക്ക് നോക്കാം, നമ്മളധികം സംസാരിച്ചില്ലല്ലോ.
പപ്പു ചോദിക്കണം, എന്നെ കണ്ട എന്തെങ്കിലും പ്രശ്നം തോന്നുന്നുണ്ടോ?
അതെ, ഷോക്ക് വേണ്ടേ, ഷോക്ക് വേണ്ടേ.
എന്തോ പ്രശ്നമുണ്ട്,
ഷോക്ക് ഇപ്പൊ നിർത്തിയിട്ടുള്ളതുകൊണ്ട് കുറെ ആളുകൾ രക്ഷപ്പെടുന്നുണ്ട്.
ഓ, ഇപ്പൊ ഷോക്കില്ല, ഷോക്ക് ട്രീറ്റ്മെന്റ് ഇല്ല.
ആ ട്രീറ്റ്മെന്റ് ഇപ്പൊ ഇല്ല.
ഷോക്കില്ല.
ഓ, ഓക്കെ.
എന്തിന് വൈദ്യുതി നഷ്ടം, നഷ്ടം.
വേസ്റ്റാണ്.
എന്തോ പ്രശ്നമുണ്ട്. ക്യാമറ ഓഫ് ചെയ്തിട്ട് പറയാന്നാണ് പറഞ്ഞത്, പേഴ്സണലി പറയാന്നാണ് പറഞ്ഞത്.
പറയാന്ന് പറഞ്ഞാണ് പറഞ്ഞത്.
അതെ അതെ.
എന്തോ മാറാ രോഗമാണ് അത്, മാനസികം.
ഇത് പ്രേക്ഷകർ മൊത്തം ഇത് ഇനി പ്രേക്ഷകർ മൊത്തം കമന്റ് ആ പേഴ്സണലായിട്ട് പറഞ്ഞത് എന്നോട് വീണ്ടും റിവ്യൂ ചെയ്യാൻ പറയും.
ഈശ്വര ചേട്ടാ, തമ്മിലൊക്കെ എന്തൊക്കെ പോകുന്നു പറയാൻ പറ്റില്ലേ?
ഞാനത് പറയുകയും ചെയ്യും പിന്നീട് വീഡിയോ ആയിട്ട്.
അല്ലല്ല, പേഴ്സണലായിട്ട് പറയാനെന്ന് പറഞ്ഞത് താഴെ കമന്റ്സ് ആയിട്ട് നാട്ടുകാർ പറഞ്ഞോളൂ, അവർക്കറിയാലോ. നമ്മളെയൊക്കെ ശോഭനെ മോഹൻലാലിനെ അറിയാത്ത ആൾക്കാരുണ്ടോ?
എന്താന്നുള്ളല്ലേ
ആൾക്കാരുണ്ടോ?
മണിച്ചിത്രത്താഴിലേക്ക് ഇങ്ങ് പോവുകയാണ് മക്കളെ എന്ന് നമുക്ക് മനസ്സിലായല്ലോ.
അങ്ങ്
പ്രശ്നമൊന്നുമില്ല അല്ലേ?
ഇപ്പൊ ഇല്ല,
കറങ്ങിത്തിരി
ഇപ്പൊ ഇല്ല,
ഇപ്പൊ ഇല്ല,
ഇപ്പം
ഇല്ല.
ഇല്ല.
ഇപ്പൊ കുഴപ്പമില്ല.
അപ്പൊ നേരത്തെ ആയിരുന്നു കുഴപ്പം.
നേരത്തെ ഞാൻ അത്ര കണ്ടിട്ടില്ലല്ലോ. ഇപ്പൊ കുഴപ്പമില്ല, ഇപ്പൊ പ്രശ്നമില്ല.
ഇന്നിവിടെ ഇരിക്കുമ്പോ ഒരു പ്രശ്നമല്ലോ. ആ
ഈ മൊമെന്റിൽ പ്രശ്നമില്ല.
ഈശ്വര, ഇതൊരു താക്കീത് പോലെ ഉണ്ടല്ലോ.
ഇതൊരു ഒരു ഡോക്ടറോടും വക്കീലിനോടും കള്ളം പറയാൻ
അല്ല, ഇത് ഒരിക്കലും പറയില്ല.
എനിക്ക് കുറച്ച് കാര്യങ്ങൾ ചോദിച്ചറിയാനുണ്ട്, എന്നിട്ട് എനിക്ക് മൊത്തത്തിലൊരു അനാലിസിസ് നടത്തി പറയാൻ പറ്റുള്ളൂ.
നിരീക്ഷണം.
എന്തോ പിടിച്ചിട്ടുണ്ട് കേട്ടോ.
അല്ല, അവള് ഗംഭീര കക്ഷിയാ.
പിന്നെ ഡിഗ്രി എടുത്ത ആളല്ലേ, PhD എടുത്തിട്ട് വന്നേക്കണല്ലേ.
പിന്നെ
അപ്പൊ ഒരു കുഴപ്പമില്ല, നമുക്ക് ധൈര്യമായിട്ട് ഒന്ന് ഇരിക്കണം. എനിക്കും കുറച്ച് പറയാനുണ്ട്.
നിങ്ങളെന്ത് പറയാ?
ഇപ്പൊ
നമുക്ക് ഈ സിനിമ അങ്ങനത്തെ സിനിമയുണ്ടോ? ആ സിനിമ സീക്രട്ടായിട്ട് ഞാൻ കുറച്ച് സിനിമയിലെ കാര്യങ്ങൾ മനസ്സിൽ വെച്ചിട്ടുണ്ട്, അതെനിക്ക് പറയണം.
ഇത് ക്യാമറയുടെ മുമ്പുള്ള സീക്രട്ട് മതി.
അത് പറയേണ്ട കാര്യമില്ല. ഒരു ഡോക്ടറും ഒരു പേഷ്യന്റും തമ്മിലുള്ള കോൺവെർസേഷൻ ആയിരിക്കും അത്. ആ പേഷ്യന്റ് പ്രശ്നങ്ങൾ പറയാ, അല്ലെങ്കിൽ ആ ഡോക്ടറിന് മനസ്സിലായ കാര്യങ്ങൾ പേഷ്യന്റിന്റെ അടുത്ത് പറയാം.
അത്രേ ഉള്ളൂ.
ഡോക്ടർ പറയുമ്പോൾ ആ പേഷ്യന്റിന് പറയാമല്ലോ. എന്തായാലും ഇത് പറഞ്ഞിട്ട് നീ അവിടുന്ന് പോകും.
എന്നാലും പേഷ്യന്റ് ആക്കി.
ആയിക്കോട്ടെ.
ഞാൻ ഈ എന്താണ് അവിടെ തട്ടിയത്? എന്താ തട്ടിയല്ലോ?
അല്ല, ഒരു ഡോക്ടറിന്റെ പേഷ്യൻ്റെ ഇടയിൽ കയറണ്ടെന്ന് പറഞ്ഞു അവ എന്തോ പറയാൻ വന്നു.
ഈ സിനിമയിലേക്ക് നമ്മൾ വീണ്ടും പോകുമ്പോൾ കുറേ ആർട്ടിസ്റ്റുകളുണ്ട്. നമ്മൾ ഒത്തിരി സീനിയർ ആർട്ട് രഞ്ജിത്ത് സാർ ഉൾപ്പെടെ അഭിനയിച്ചിരിക്കുന്നു അല്ലേ? കുറേ ആർട്ടിസ്റ്റുകൾ, സുരേഷ് കുമാർ അഭിനയിച്ചിരിക്കുന്നു. ഇവരൊക്കെ സീനിയർ ആർട്ടിസ്റ്റിൻ്റെ കൂടെ നമ്മൾ അഭിനയിക്കുമ്പോൾ ഉണ്ടാവുന്ന, നിങ്ങളൊത്തിരി കോമ്പിനേഷനൊക്കെ വന്നു, എങ്ങനെ ഉണ്ടായിരുന്നു ആ എക്സ്പീരിയൻസ്?
അതിന്റെ ഏറ്റവും വലിയ എക്സ്പീരിയൻസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, സാറ് ഡയറക്റ്റ് ചെയ്യുന്നതുകൊണ്ട് തന്നെ ഫസ്റ്റ് ദിവസത്തേക്ക് പറഞ്ഞല്ലേ, ഫസ്റ്റ് ദിവസം വരുമ്പോൾ ഇത്ര ഫസ്റ്റ് ദിവസം ഞാനില്ലായിരുന്നു.
ആ ആ ഇല്ലായിരുന്നു.
ഒരു ദിവസം ഞങ്ങൾ ഷൂട്ട് ചെയ്തിരിക്കുന്ന സമയത്ത് അവിടെ ലൊക്കേഷനിൽ പിന്നെ ഒരു patch shoot Shaji sir shoot ചെയ്തിരുന്നു.
ആ
അപ്പം എൻ്റെ ഏറ്റവും ഞങ്ങൾക്കൊക്കെ ഉള്ള എനിക്കുള്ളൊരു ഷാജി സാറിൻ്റെ, ഷാജി സാറാണ് എൻ്റെ ഒരു പാച്ച് ഷൂട്ട് ചെയ്തത്. ഷാജി സാർ വരുന്നു, ഷൂട്ട് ചെയ്യുന്നു. എനിക്ക് തോന്നുന്നു മധു സാറോ ആരോ വന്നിട്ട് ഡയറക്ഷൻ ആക്ഷൻ പറഞ്ഞു അല്ലേ, ജോഷ് സാറ് വരുന്നു.
ആ ഓ
ഓക്കെ, അപ്പം ഇത്രയും ആൾക്കാര് ഓക്കെ. ഒരു ദിവസം ഇതേപോലെ ജോഷ് സാർ വരുന്നു, ഷാജി സാർ വരുന്നു, ഇതേപോലെ വരുന്നു. ഒരു ദിവസം ഹരിഹരൻ സാറ് വരുന്നു, ലൊക്കേഷനിൽ വന്നിരിക്കുന്നു. സാറ് അന്ന് എനിക്ക് തോന്നുന്നു കുറേ നേരം സമയം ചെലവഴിക്കുന്നു. അപ്പം നമ്മുടെ ജീവിതത്തിൽ നേരിട്ടൊന്നും കാണാത്ത അല്ലെങ്കിൽ നമ്മൾ ഐഡലൈസ് ചെയ്യുന്ന കുറേ ആൾക്കാരെ നമ്മൾ കാണുക, അടുത്ത് കാണുന്നു, നമ്മൾ ഇത് ചെയ്യുന്നു, അല്ലെങ്കിൽ നമ്മൾ അവരുമായിട്ട് ഇങ്ങനെ ഒരു സെറ്റ് നമുക്ക് ലൈഫിൽ ഉണ്ടായിട്ടില്ല. അത് നമ്മളെ കാണാൻ വേണ്ടി വരുന്നതല്ല, സ്വാഭാവികം.
അതെ.
സാറിന്റെ സിനിമ അല്ല, നേരത്തെ ഞാൻ പറഞ്ഞൊരു ഗുഡ് will ഉണ്ടല്ലോ, കാരണം ആ ഫ്രറ്റേണിറ്റിയിലുള്ള എല്ലാവരും ആഗ്രഹിക്കുകയാണ് സാറിന്റെ ഒരു സിനിമ അല്ലെങ്കിൽ ആ സിനിമയുടെ സെറ്റിൽ വരാനും. കാരണം ഇവിടെ ഒരാൾ ഡയറക്റ്റ് ചെയ്യുന്ന സമയത്ത് ആരാണ് പോയിട്ട് ഒരു സെറ്റിൽ പോയി ഇരിക്കാനും?
അതെ അതെ അതെ.
ഞാൻ എൻ്റെ ഏട്ടൻ്റെ സെറ്റിൽ വർക്ക് ചെയ്യുന്ന ആരും ഏട്ടൻ്റെ സുഹൃത്തുക്കളോ ആരും വന്നിട്ട് അവിടെ വന്നിട്ടിരിക്കാറോ അല്ലെങ്കിൽ ആരും വന്നിരിക്കാനോ സംസാരിക്കാനോ വന്നില്ല. പക്ഷെ ഇവരൊക്കെ വരികയാണ് പലപ്പോഴും. സാജി സാറൊക്കെ എനിക്ക് കുറേ ദിവസം വന്നിട്ടുണ്ട്. സാജി സാർ കുറേ ദിവസം വന്നിട്ടുണ്ട്, മധു സാർ വന്നിട്ടുണ്ട്, AK സാജേട്ടൻ അവിടുത്തെ എപ്പോഴും അവിടെ ഉണ്ട്.
AK Shajahan എപ്പോഴും ഉണ്ട്, എപ്പോഴും ഉണ്ട്. അതെ അതെ
അപ്പൊ ഇത്രയും ആൾക്കാരൊക്കെയായിട്ട് നമുക്കുണ്ടായിട്ടുള്ള എക്സ്പീരിയൻസ്, നമ്മൾ ഇവരുമായിട്ട് ഇന്ററാക്ട് ചെയ്യുന്നു, ഇവരെയൊക്കെ മീറ്റ് ചെയ്യുന്നു, ഇത് ലൈഫിൽ നമുക്കിങ്ങനെ ഒരു അനുഭവം ഇനി ഉണ്ടാവില്ല. കാരണം ഇവരോടൊക്കെ അടുത്ത് നിന്ന് അല്ലെങ്കിൽ അടുത്ത് ഒരു സിനിമയുടെ ഭാഗമായിട്ട് നമ്മൾ കാണുകയും പരിചയപ്പെടുകയൊക്കെ ചെയ്യാൻ പറ്റുക എന്ന് പറയുന്നത്. അപ്പൊ ആ രീതിയിൽ രഞ്ജിത്തേട്ടൻ, രഞ്ജി പണിക്കർ, രഞ്ജി സാറായിട്ട് സീൻ ഉണ്ടായിരുന്നു.
അതെ അതെ
രഞ്ജി സാറായിട്ട് ഞാൻ അഭിനയിച്ചിട്ടുണ്ട്. രഞ്ജിത്തേട്ടനായിട്ട് ആദ്യമായിട്ടോ. അപ്പം അതിലെനിക്കൊരു ഒരു സീൻ ഓർമ്മയുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ, രഞ്ജിത്തേട്ടനും ഞാനും കലേഷൊക്കെ ഉള്ളൊരു സീന്. ആ സീനില് അതൊരു സാറ് അന്ന് ചെറിയ വയ്യായികയൊക്കെ ഉണ്ടായിരുന്നു രഞ്ജിത്തേട്ടന്.
അതെ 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 അതെ.
അപ്പൊ വയ്യായിക വെച്ചിട്ടാണ് ആ വയ്യായികയിലും പുള്ളി വന്ന് രാവിലെ തൊട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 4-5 പേജ് മോണോലോഗ്, വലിയ ഡയലോഗുകളാണ്.
ലോങ് മോണോലോഗ്.
ഞാൻ ലൊക്കേഷൻ വന്നിട്ടുണ്ടായിരുന്നു.
അതെ അതെ.
അത് അതുണ്ടായിരുന്നു. യെസ്, യാ.
അതെ അതെ
അപ്പൊ അത് ആ മിക്ക സീനിലും ഞങ്ങൾക്ക്, ഞാനും കലേഷൊക്കെയുള്ള സീൻ, അതിനകത്ത് ഞങ്ങൾക്ക് ഡയലോഗുകളേ ഇല്ല. പുള്ളിയുടെ സീനാണ്. പുള്ളി രാവിലെ തൊട്ടിട്ട് ആ ഇരുന്നെടുക്ക ഒരു ഇരുത്തം വന്നിട്ട്. അപ്പൊ ആ വയ്യായികയിലും പുള്ളി വന്ന് അവിടെ ഇരുന്ന് ഇതൊക്കെ ചെയ്യുന്നതിനിടയിൽ ഞാനൊരു സീനിലൊരു ചെറിയൊരു സാധനം വായിച്ചപ്പോ, പുള്ളിയുടെ സീനാണ്, അപ്പം വെറുതെ വായിച്ച് ഞാനിങ്ങനെ നോക്കിയപ്പോ എനിക്ക് തോന്നി ആ സീനിന്റെ ഏറ്റവും അവസാനം ഒരു എന്തെങ്കിലും ഒരു പഞ്ച് ലൈനും കൂടെ, കാരണം പഞ്ച് ലൈനിന്റെ ആൾക്കാരാണല്ലോ,
എന്തെങ്കിലും ഒരു ആഡ് ഓൺ പഞ്ച്.
അതെ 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 അതെ.
അപ്പൊ ഇവരെ എങ്ങനെയാണത് വർക്ക് ചെയ്യുന്നത്, ഇതെന്തെങ്കിലും ഒരു സാധനം കൂടെ പറഞ്ഞു കഴിഞ്ഞാൽ രസമായിരിക്കും എനിക്ക് തോന്നിയിട്ട് ഞാൻ വെറുതെ വിഷ്ണു അസോസിയേറ്റ് ഉണ്ടായിരുന്നു, കൃഷ്ണനോടും പറഞ്ഞു ഇങ്ങനെ സാമസാറിന്റെ മോന, അപ്പം കൃഷ്ണനോടും പറഞ്ഞു എന്തെങ്കിലും ഒരു സാധനം കൂടെ സാറ് പറയാണ്. അപ്പൊ സാറ് ഇടപെടുന്നേ ഇല്ല, കാരണം സാമസാറിന്റെ പടം ആയതുകൊണ്ട് തന്നെ
ആ ആ
അതെ
അത്തരത്തിലൊരു ഇടപെടലും ഇല്ല. അപ്പം ഞാൻ പറയുകയും ഞാൻ സാറിനെ ഇത് കൊണ്ട് ഇവിടെ എന്തെങ്കിലും ഒരു സാധനം കൂടെ പറയുകയാണെങ്കിൽ രസമായിരിക്കില്ലേ, അല്ലെങ്കിൽ എന്തെങ്കിലും സാറ് പറയാൻ പറ്റുമോ എന്ന് ചോദിച്ചിട്ടൊരു സെക്കൻഡ് പുള്ളി നോക്കി. അപ്പൊ രാവിലെ തൊട്ട് ഈ ഒരു റൂമിനകത്ത് വലിയ ലെങ്തി സീൻ കഴിഞ്ഞ് നിൽക്കുന്ന സമയത്ത് പെട്ടെന്ന് ഒരു പേനയും
അതെ അതെ
അതെ,
പേപ്പറും എടുത്ത്, എന്നുവെച്ചാ ഒരു സാധനം,
ഒരു ചങ്ക്.
ചെറിയൊരു സാധനം സ്വാമി സാർ എഴുതി വെച്ച സാധനത്തിനെ പുള്ളി അതിങ്ങനെ എഴുതി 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 ആ എഴുതുന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിങ്ങനെ നമ്മൾ ഒരു ഫ്രീ ഫ്ലോ റൈറ്റിംഗ് ഉണ്ടല്ലോ, ഒരു സാധനം പെട്ടെന്ന് ഒരു ഒഴുക്കുണ്ടല്ലോ, അതിങ്ങനെ എഴുതി പോവുക.
അതെ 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 അതെ, ഒഴുക്കാണത്.
അപ്പൊ ആ വയ്യായികയിലും നമ്മളൊരു കാര്യം പറയുമ്പോൾ ഞാൻ ആരുമല്ല, ഞാൻ വെറുതെ ഒരു
അതെ അതെ.
അതെ അതെ
അഭിപ്രായം പറഞ്ഞു, സാർ ഇവിടെ ഒരു സാധനം കൂടെ പറയുകയാണെങ്കിൽ പുള്ളി അത് എഴുതി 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 എന്നിട്ട് ഫസ്റ്റ് വായിച്ച് എഴുതിയ സാധനം വായിച്ച് ഞങ്ങളെ കേൾപ്പിച്ചു.
അതെ.
ഓക്കെ, കേൾപ്പിച്ചിട്ട് ഞങ്ങളോട് ചോദിച്ചു. അപ്പം ഞങ്ങളോട് ചോദിച്ചു, ഇത് ഓക്കെ ആണോ?
ഓക്കെ.
ഓ
ഓക്കെ. അത് ഭയങ്കര ഒരു മൊമെന്റ് ആയിരുന്നു. അപ്പൊ അപ്പോഴേക്കും സ്വാമി സാർ വന്നു.
അതെ അതെ.
സ്വാമി സാർ വന്നിട്ട് വായിച്ചിട്ട് പറഞ്ഞു, ആ ഇത് ഓക്കെ എന്ന് പറയുന്നു. അപ്പം അവരതിനു വേണ്ടി എടുക്കുന്നൊരു എഫേർട്ട് ആ വയ്യായികയിലും Presence of mind, അത്രയും സാധനം പഠിച്ച് പറയുന്നതിനിടയിൽ ഇത് നാല് വരി രണ്ട് വരി പറഞ്ഞാൽ ഒതുക്കേണ്ട സാധനത്തിനെ ഇത് പോരെ എന്ന് പറഞ്ഞിട്ട് അവിടെ കളയേണ്ട സാധനമേ ഉള്ളൂ, ഇത് മതി മോനെ എന്ന് പറയാം.
Presence of mind.
അവിടെ ആ സീൻ കുറച്ചുകൂടെ ഇതായി നിർത്താം എന്നുള്ള രീതിയിൽ പുള്ളി അത് ഫുൾ ഇരുന്ന് പിന്നെ ഒറ്റ ടേക്കിൽ അത് പുള്ളി വീണ്ടും, കാരണം അത് എടുക്കണം പിന്നെ ഒരു നാലഞ്ച് ആംഗിൾ പിന്നെ, കാരണം ആ സീൻ അവിടെ തീരേണ്ട സീനാണ്, അത് വീണ്ടും പല ആംഗിൾ വെച്ച് നമ്മൾ ഷൂട്ട് ചെയ്തു.
അതെ അതെ.
അത് പുള്ളി പറഞ്ഞ നിർത്തിയത് അത് എനിക്ക് തോന്നുന്നു ആ സീനില് തന്നെ മാറി, കാരണം അത് എലിവേറ്റ് ചെയ്തു ആ പുള്ളി വന്നിട്ട്.
മാറി എലിവേറ്റ് ചെയ്തല്ലേ കുറച്ചുകൂടെ
അത് നമുക്ക് നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മളെ കൺമുന്നിൽ ഒരാള് ഒരു റൈറ്റർ അല്ലെ, നമ്മൾ ഇത്രയും ഇത് ചെയ്യുന്ന
ആ നമ്മള് എത്രയോ സിനിമകളെ കണ്ടേക്കണം.
ആരാധിക്കുന്ന ഒരു
അപ്പൊ അങ്ങനെ ഒരാള് നമ്മുടെ മുന്നിൽ, അപ്പം രണ്ട് ലെജൻഡറി റൈറ്റേഴ്സ് തമ്മിലുള്ള ഇതാണ്.
അതെ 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 അതെ
ഒരു കൊടുക്കൽ വാങ്ങൽ അല്ലേ?
അപ്പൊ ഞാൻ വിചാരിച്ചു സ്വാമി സാർ വന്നിട്ട് പറയായിരിക്കും വേണ്ട അത് അല്ലെങ്കിൽ അത് വേണ്ട ഇതായിരിക്കും അത് വേണ്ട ഇങ്ങനെ പറയായിരിക്കും. സ്വാമി സാർ വന്ന ഉടനെ തന്നെ അതിനെ ടിക്കിട്ടു പറഞ്ഞെന്ന് പറയുന്നു.
ടിക്കറ്റ്
അപ്പൊ അത്തരത്തിലുള്ള ഇന്ററാക്ഷൻസ് ഒക്കെ ഉണ്ടല്ലോ, വിറ്റ്നസ് ചെയ്തെന്നുള്ള അതൊക്കെ നമ്മൾ കുട്ടിക്കാലത്ത് കണ്ടു വന്ന് വളർന്ന കുറെ റൈറ്റേഴ്സിനിടയിൽ ഉണ്ടാവുന്ന ചർച്ചകളും ഇവർ തമ്മിൽ ഇന്ററാക്ഷനും ഇതൊക്കെ നമുക്ക് ഭയങ്കര കൗതുകമാണ്.
നമ്മൾ വിറ്റ്നസ് ചെയ്തു എന്നുള്ളത്. അതാ. അതെ
അപ്പൊ ആ ഒരു അതിനൊരു നിമിത്തമാവാൻ ഇത് ഞാൻ വെറുതെ ഒരു ഇത് ഒന്ന് പൊലിപ്പിക്കുന്ന രീതിയിൽ നമ്മൾ നമ്മുടെ ഒരു കൗതുകത്തിന്റെ പുറത്ത് പറയുകയും അതിനവര് സീരിയസ് ആയിട്ട് കാണുന്നുള്ള, അത് അവര് സിനിമയെ സീരിയസ് ആയിട്ട് അത്രയും സീരിയസ് ആയിട്ട് കാണുന്നുണ്ടെന്നുള്ളതാണ്.
അതെ, കാണുന്നത്. അതെ അതെ.
ആ സിനിമയും പ്ലസ് സ്വാമി സാറിന്റെ പടം ആയതുകൊണ്ടായിരിക്കുന്നിരിക്കാം, അല്ലെങ്കിൽ ആ
അതെ അതെ അതെ
ആ ഒരു
രണ്ട് അവര് തമ്മിലുള്ളൊരു കെമിസ്ട്രി, അല്ലെങ്കിൽ ഇത് പറഞ്ഞു കഴിഞ്ഞാൽ അല്ലെങ്കിൽ സ്വാമി സാറിന് ഓക്കെ, കാരണം സ്വാമി സാർ എഴുതി വെച്ചൊരു സാധനം അത് തിരുത്തി വേറൊരാൾ എഴുതുന്നു, അപ്പൊ അവിടെ ഒരു ഈഗോ ക്ലാഷ് വരാം, ഇത് വേണ്ട അത് പറഞ്ഞാൽ ശരിയാവില്ല എന്നൊക്കെ. അതൊന്നുമില്ലാതെ രണ്ടുപേരും വന്നിട്ട് രണ്ടുപേരും റൈറ്റേഴ്സാണ്.
ഒന്നുമില്ല. അതെ, ഭയങ്കര
അതെ അതെ അതെ
അപ്പോ ഒരു അഭിപ്രായ വ്യത്യാസമില്ലാതെ രണ്ടുപേരും അതിന് ഇത് ചെയ്തു.
ലെജൻഡ്സ്.
അതിന് തന്നെ വേറെ ഒരു സീൻ ഉണ്ടായിരുന്നു. ഞങ്ങൾ ഇതേപോലെ വന്നിട്ട് രഞ്ജിത്ത് സാർ രഞ്ജിത്തേട്ടൻ ഇങ്ങനെ വന്നിട്ട് രഞ്ജിത്ത് സാർ പറഞ്ഞു ഇങ്ങനെ, എടാ സ്വാമി സാറേ ഇത് പറയണോ എന്ന് പറയുന്നു.
സ്വാമി സാർ നോക്കുന്നു, ഇത് പറയണ്ടെന്ന് പറയും.
അത്രേ ഉള്ളൂ.
അപ്പൊ അത്രേ ഉള്ളൂ. അപ്പൊ അത് ഭയങ്കര ഒരു ഗിവ് ആൻഡ് ടേക്കാ ഇവർക്കിടയിലുള്ളത്.
ആ.
അപ്പൊ അതൊക്കെ വിറ്റ്നസ് ചെയ്യാൻ പറ്റുക എന്നുള്ളത് തന്നെ വലിയ.
അതെ അതെ. അല്ല, അവിടെ ഏറ്റവും വലിയ point ഇത്രയും വലിയ ആളുകൾ നമ്മൾ പറയുമ്പോൾ അത് കേൾക്കുന്നു എന്ന്, അതാ സിനിമയോടുള്ള ഇഷ്ടമെന്ന് പറഞ്ഞത്.
അതെ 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 അതെ.
പിന്നെ പിന്നെ
ആര് പറയുന്നു
അല്ല,
ആര് പറയുന്നുള്ളത്
എന്നുള്ളതല്ല, എന്ത് പറയുന്നു, എന്തിനു പറയുന്നു, അതൊക്കെ ഉണ്ടല്ലോ. അവരെ മാനിക്കുന്നു എന്നുള്ളത്
അതാണ് വലിയ കാര്യം, സിനിമയോടുള്ള ഇഷ്ടമാണ്.
പിന്നെ.
സത്യം.
അത്രയും ഈ പറഞ്ഞ പോലെ ജോഷി സാറ് വരുന്നു, ഹരിഹരൻ സാറ് വരുന്നു, ഇവരൊക്കെ നമ്മുടെ മുമ്പിൽ നമ്മൾ കാണാൻ കൊതിക്കുന്നവർ ഈ സിനിമയിലൂടെ നമ്മൾ കാണുകയാണ് അല്ലേ?
അതെ അതെ
ജോഷി സാറിനെ വല്ല ഓഡിയോ ലോഞ്ചിലെങ്കിലും കണ്ടാലുള്ളൂ, ഒന്നും സംസാരിക്കാതെയാണ് ഓഡിയോ ലോഞ്ചിൽ വരുന്നത്.
അതെ. ഹരിഹരൻ സാറിനെ നമ്മള്, എനിക്ക് തോന്നുന്നു ഞാൻ ഒരു തവണയായിട്ടേ കണ്ടിട്ടുള്ളൂ ഹരിഹരൻ സാറിനെ. അത് ദൂരെ നിന്ന് കണ്ട ഒരു ഓർമ്മ മാത്രമേ ഉള്ളൂ. അടുത്തുനിന്ന് നമ്മൾ ഇത്രയും അടുത്തുനിന്ന് കാണുന്നത് ഈ ഒരു സിനിമയില്ലാതെ നമ്മൾ അവരൊന്നും കാണുക പോലുമില്ല ചിലപ്പോൾ ലൈഫ്.
അല്ല, ഇവരുടെ മുമ്പിലൊക്കെ നമ്മൾ അഭിനയിക്കുകയാണ്, സിനിമയിൽ ആക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
പിന്നെ
അപ്പൊ ഇവരൊക്കെ പിന്നിൽ നിന്ന് കാണുക എന്നുള്ളതാണ്, അതും വലിയ ഭാഗ്യമാണ്.
അതെ അതെ
അപ്പൊ നിങ്ങളൊക്കെ വലിയ ഭാഗ്യമുള്ളവർ തന്നെയാണ് കേട്ടോ.
തീർച്ചയായും.
ഈ പുതുതലമുറയല്ല, പഴയ തലമുറയും പുതുതലമുറയും എല്ലാം ഒത്തപ്പം വലിയൊരു തലമുറയായി മാറിയ ഒരു സിനിമയാണ് സീക്രട്ട് എന്ന കാര്യത്തിൽ സംശയമില്ല. ഇത് സൂപ്പർ ഹിറ്റ് ആവുക എന്നുള്ളതാണ് നമ്മുടെയൊക്കെ ആവശ്യം. സ്വാമി സാറിൻ്റെ കൈവച്ച എല്ലാം പൊന്നായിട്ടുണ്ട്. ഇത് അതിനപ്പുറത്തേക്ക് തിളങ്ങണം എന്ന് ആഗ്രഹിക്കുകയാണ്. നമുക്ക് കാത്തിരിക്കാം. ജൂലൈ 26 വരെ കാത്തിരിക്കാം.
ആറ്.
26-ാം തീയതിയാണ് റിലീസ്. ഒരു കാര്യം പറയാം, ആ ജോയ് മാത്യു ജയിച്ചു കേട്ടോ, MLA.
അറിഞ്ഞു അറിഞ്ഞു.
അത് നമ്മുടെ കയ്യിൽ ഒരു കൗണ്ടർ അടിച്ചോണ്ട് ഒന്ന് ജയിച്ച് കാണണമെന്ന് പറഞ്ഞു.
അതെ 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 അതെ
ജോയ് മാത്യു ജയിച്ചിട്ടുണ്ടോ, നല്ല വോട്ടും വാങ്ങിയിട്ടുണ്ട് കേട്ടോ.
അതെ അതെ അതെ. ഞാൻ കണ്ടായിരുന്നു.
അതെ അതെ അതെ. എന്റെ അതെ അതെ
അതൊരു നിമിത്തമായി സീക്രട്ട്.
ഗുരുനാഥനാണ്.
ഗുരുനാഥനാണ്, രാഷ്ട്രീയ ഗുരുവാണ്.
ആ ആ
ഗുരു ജയിക്കട്ടെ, ഗുരു ജയിക്ക. ഞാൻ അന്ന് പറഞ്ഞെന്താ, ഗുരുവിന് ഇങ്ങനത്തെ സ്ഥാനമാനങ്ങളിലൊന്നും താല്പര്യമില്ല എന്നുള്ളതാണ് ഞാൻ വിശ്വസിച്ചിരുന്നത്.
ആ
പക്ഷെ ഗുരുവിന് താല്പര്യമുണ്ടെന്ന് അറിഞ്ഞപ്പോ ഞാനത് എനിക്കൊരു ഷോക്കായിരുന്നു.
ആ.
ജയിച്ചതിൽ സന്തോഷം, ജയിക്കട്ടെ.